ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാലേ, ഒരാൾക്ക് വയ്യായിക വന്നാലില്ലേ അതിന്റെ പിന്നാലെ മറ്റുള്ള ആൾക്കാർ കൂടി വയ്യായിക വന്നുകൊണ്ടേയിരിക്കും. എന്റെ പ്രഷർ ഡൗൺ ആയി അതങ്ങ് നോർമലായി വരുന്നേ ഉള്ളൂ. അപ്പോഴൊക്കെ ഇതാ ഹസ്ബൻഡിന് നല്ല പനി, പുള്ളി നല്ലപോലെ ടയേർഡായിട്ട് കിടന്ന് ഉറങ്ങുന്നുണ്ട്. അല്ലാതെ രാവിലെ ഒന്നും ഇങ്ങനെ കിടക്കുന്ന ആളൊന്നുമല്ല. അപ്പോൾ രാവിലെ തന്നെ ഞാൻ എഴുന്നേറ്റ് എന്താണ് വീടൊക്കെ ഒന്ന് വൃത്തിയാക്കിയെടുത്ത്. നമുക്കിപ്പോൾ എത്ര വയ്യെങ്കിലും എഴുന്നേറ്റല്ലേ പറ്റുള്ളൂ. നമ്മളെ വീടും കൂടി ഇങ്ങനെ വാരി വലിച്ചിടുന്ന കാണുമ്പോൾ നമുക്ക് കിടക്കാൻ ഒരു മനസ്സമാധാനവും കിട്ടില്ലല്ലോ. അങ്ങനെ ഞാൻ എങ്ങനെയൊക്കെ എഴുന്നേറ്റ് വന്ന് ഫുള്ളടിച്ച് വാരി ക്ലീൻ ചെയ്ത് ഇനിയിപ്പോൾ kitchen-ൽ പോയി ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നത് ഗോതമ്പ് പുട്ടാണ്. ഗോതമ്പ് പുട്ട് ഉണ്ടാക്കാൻ കാരണം എന്ന് പറഞ്ഞാൽ എനിക്ക് കറിയില്ലേ, ഒന്നും ഉണ്ടാക്കാൻ കഴിയില്ല. ഉള്ളി കട്ട് ചെയ്യാൻ കഴിയില്ല, വെളുത്തുള്ളി കട്ട് ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ഗോതമ്പ് പുട്ട് സെലക്ട് ആക്കിയത്. ഗോതമ്പ് പുട്ട് എന്നെ സംബന്ധിച്ചിടത്തോളം ഈസിയാണ്. തേങ്ങ ചിരകിയത് ഫ്രിഡ്ജിലുണ്ട്, നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതോടൊപ്പം തന്നെ ഇവിടുത്തെ കുട്ടികൾക്ക് ഗോതമ്പ് പുട്ടിന് നല്ല പഴുത്ത മാമ്പഴം കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് മതി. പഴം ഒട്ടും ഇഷ്ടമല്ല കേട്ടോ ഇവിടെ ആർക്കും പുട്ടിന്റെ ഒപ്പം. അപ്പോൾ അരിപ്പുട്ടിനെക്കാട്ടും കോമ്പിനേഷൻ എന്ന് പറയുന്നത് ഗോതമ്പ് പുട്ടിനാണ്. അപ്പോൾ ഗോതമ്പ് പുട്ടിലേക്ക് പഴുത്ത മാമ്പഴം, നല്ല മധുരമുള്ള മാമ്പഴയിലെ നല്ലപോലെ അലിയിച്ചെടുത്ത് ആ ഒരു മാങ്ങയുടെ മധുരം കംപ്ലീറ്റ് ആയിട്ട് ആ ഒരു പുട്ടിലേക്ക് അലിഞ്ഞ് ചേർന്ന് ചൂടോടുകൂടി കഴിക്കുമ്പോൾ തന്നെ പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. ഇവിടുത്തെ ഒട്ടും ഇഷ്ടമില്ലാത്ത കുട്ടികളാണ് ഈ ഒരു പുട്ട് കഴിക്കുന്നത്. ഈ ഒരു മാമ്പഴം ഉള്ളത് കൊണ്ട് മാത്രമാണ് കഴിച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഒട്ടും വയ്യാത്ത സമയത്ത് നമുക്കിപ്പോൾ കറിയൊന്നും ഉണ്ടാക്കാൻ കഴിയില്ല എന്ന് തോന്നുന്ന സമയത്തൊക്കെ നമുക്ക് ട്രൈ ചെയ്ത് നോക്കാൻ പറ്റുന്ന റെസിപ്പിയാണ് കേട്ടോ. ഇനിയിപ്പോൾ എവിടെയെങ്കിലും പോകണമെങ്കിൽ പെട്ടെന്ന് തിരക്കിനിടയിലെല്ലാം നമുക്ക് ചെയ്ത് നോക്കാൻ പറ്റും. ഈ മാമ്പഴ സീസണിൽ മാത്രമായിട്ടേ ഇത് പറ്റുള്ളൂ. പക്ഷേ ഭയങ്കര ടേസ്റ്റാണ്. ഈ ഒരു മാമ്പഴ സീസണിൽ നമ്മൾ ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു ഐറ്റം തന്നെയാണ് കേട്ടോ ഈ ഒരു ഗോതമ്പ് പുട്ടും ഒരു മാമ്പഴം എന്ന് പറയുന്നത്. ഹസ്ബൻഡിനും ഇഷ്ടമാണ്, മക്കൾക്കും ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു കേട്ടോ. തീരെ വയ്യാത്ത സമയത്ത് പുറത്തുനിന്ന് ഫുഡ് വാങ്ങാന്ന് പറഞ്ഞാൽ അതും നമുക്ക് പ്രാക്ടിക്കലല്ല. കാരണം പുറത്തെ ഫുഡ് അങ്ങനെ വിശ്വസിച്ച് ഈ പനിയെന്നുള്ള സമയത്ത് കഴിക്കാനും പറ്റൂല. ഇവിടെയാണെങ്കിൽ ആർക്കും കഞ്ഞിയും പറ്റൂല. അങ്ങനെ നമ്മളല്ലേ ഇതിനിടയിൽ കിടന്ന് ഇങ്ങനെ കുഴങ്ങുന്നത്. കാരണം കഞ്ഞി കുടിക്കാൻ വളരെ സുഖമാണ്. നമുക്ക് ആ ഒരു കഞ്ഞി വെച്ചാൽ പിന്നെ ഹാപ്പിയാണല്ലോ, പിന്നെ നല്ലോണം ബോഡി ക്ഷീണാവുകയില്ല. അങ്ങനെയൊക്കെ. അപ്പോൾ എല്ലാവർക്കും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ പറ്റുന്ന റെസിപ്പി ആട്ടോ ഇത്.